ഖത്തറിൽ തുടരുന്ന സമാധാന ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഏവരും. അതിന്റെ സൂചനകളാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ BIDEN ന്റെയും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP ഇന്റെയും പ്രതികരണത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ വെടിനിർത്തലിന്റെ അന്തിമരൂപത്തിന്റെ കരടുരൂപം ഖത്തർ ഇസ്രായേലിനും ഹമാസിനും സമർപ്പിച്ചിരിക്കുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ അതീവ നിർണായകമാണെന്നാണ് ലോകം കണക്കുകൂട്ടുന്നത്. ബന്ദികളുടെ മോചനത്തിന്റെ ഉൾപ്പെടെയുള്ള വെടിനിർത്തൽ കരാറിന്റെയും പ്രധാന വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. 3 ഘട്ടമായാണ് വെടിനിർത്തൽ നടപ്പാക്കുക. ആദ്യമായി നടപ്പാക്കുന്ന ഘട്ടമൊന്നിൽ HAMAS 3 ISRAEL ബന്ദികളെ മോചിപ്പിക്കും. പകരം ISRAEL ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്നും സൈനിക പിൻവാങ്ങൽ ആരംഭിക്കും. 2, 4 ദിവസങ്ങൾക്ക് ശേഷം HAMAS 4 ബന്ദികളെ കൂടി മോചിപ്പിക്കും. പകരം ദക്ഷിണ ഗാസയിൽ അഭയാർത്ഥികളായി കഴിയുന്നവർക്ക് ഉത്തര ഗാസയിലേക്ക് പോകാൻ ISRAEL സേന അനുമതി നൽകും. പക്ഷേ അവർ കടലോര പാതയിലൂടെ നടന്നു പോകുവാൻ മാത്രമേ അനുവദിക്കുകയുള്ളൂ. 3, കാർ, ഒട്ടകം, കാളവണ്ടികൾ, ട്രക്കുകൾ എന്നിവ സലാഹ് അൽ ദീൻ റോഡിന് സമീപമുള്ള റോഡ് മാർഗമേ പോകാൻ അനുവദിക്കൂ. ഇതെല്ലാം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും സെക്യൂരിറ്റി ടീം നയിക്കുന്ന എക്സ്റേ മെഷീനുകൾ, AI ക്യാമറകൾ എന്നിവയുടെ പൂർണ്ണ നിരീക്ഷണത്തിന് കീഴിലായിരിക്കും. 4, ISRAEL സേന ഫിലാഡൽഫി കോറിഡോറിൽ നിലകൊള്ളുകയും ഫോർമുല നടപ്പാക്കാനായി 42 ദിവസത്തെ ആദ്യഘട്ടത്തിൽ സുരക്ഷയ്ക്കായി കിഴക്കും വടക്കുമുള്ള അതിർത്തിയിൽ 800 മീറ്റർ ബഫർ സോൺ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. 5, ഈ കാലയളവിൽ ISRAEL 1000 പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ഇതിൽ 190 പേർ 15 വർഷ ശിക്ഷ കാലാവധി പൂർത്തിയാക്കിയവരാണ്. ഇതിനു പകരമായി HAMAS 33 ബന്ദികളെയാവും മോചിപ്പിക്കുക. അതോടൊപ്പം HAMAS പിടിയിൽ മരണപ്പെട്ട ബന്ദികളുടെ മൃതശരീരങ്ങളും ISRAEL ഇന് കൈമാറും. ISRAEL വിട്ടയക്കുന്ന പാലസ്തീനികളിൽ ഒക്ടോബർ 7 ആക്രമണത്തിൽ പങ്കെടുത്ത ISRAEL കസ്റ്റഡിയിൽ കഴിയുന്ന ഭീകരരെ ISRAEL മോചിപ്പിക്കില്ല. ഇതിനുശേഷം ഈ ഒത്തുതീർപ്പ് ഫോർമുലയുടെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും നടപ്പാക്കുന്നതിനായി ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ ആദ്യഘട്ടം നടപ്പായി കഴിഞ്ഞുള്ള 16-ാമത്തെ ദിവസം മുതൽ ദോഹയിൽ ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കും. വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്ന പാലസ്തീൻ പൗരന്മാർക്കുള്ള പ്രോട്ടോക്കോളുകൾ ചർച്ചയാകും. അതിനുശേഷമാണ് മൂന്നാം ഘട്ടം നടക്കുക. മൂന്നാം ഘട്ടത്തിൽ HAMAS പിടിയിലുള്ള മുഴുവൻ ബന്ദികളെയും ISRAEL ഇന് കൈമാറും. ഇതിനുശേഷമായിരിക്കും ISRAEL സൈന്യം ഗാസയിൽ നിന്നും പൂർണ്ണമായും പിൻവാങ്ങുക. International desk, Shekinah news.